ഫിനാൻസ് ഇട്ടെടുക്കുന്ന വാഹനങ്ങൾ രജിസ്ട്രേഷനിടയിൽ ഹൈപ്പോത്തിക്കേഷൻ രേഖകൾ മാറ്റി രജിസ്റ്റർ ചെയ്ത് വിറ്റതായി ആറ്റിങ്ങൽ ആർ ടി ഒയാണ് പോലീസിന് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇപ്രകാരം തിരിമറി നടത്തി വിറ്റ നാല് കാറുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. Tata company business development manager Kattakada സ്വദേശി സനോജ്, തറമേൽ ഏജൻസി ഉദ്യോഗസ്ഥൻ മുടവൻമുകൾ സ്വദേശി പ്രകാശ് എന്നിവരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി സ്വദേശിയായ ഒരാളാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി ടെമ്പററി രജിസ്ട്രേഷൻ ലഭിച്ച പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്ന കാർ വാങ്ങിയത്. ഇദ്ദേഹം ഇത് രജിസ്റ്റർ ചെയ്യാനായി കരുനാഗപ്പള്ളി ആർ ടി ഒയിലെത്തിയപ്പോഴാണ് വാഹനത്തിന് ഹൈപ്പോത്തിക്കേഷൻ ഉള്ളതായി ആർ ടി അധികൃതർ അറിയിച്ചത്. താൻ മുഴുവൻ തുകയും നൽകിയാണ് വാഹനം വാങ്ങിയതെന്നായിരുന്നു ഉടമയുടെ പക്ഷം. ശരിയായ പരിശോധന നടത്തി രജിസ്റ്റർ ചെയ്യാത്തതിനാൽ ആർ ടി ഒയും വെട്ടിലായി. തട്ടിപ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുരുക്കുമ്പുഴ സ്വദേശി അനിൽ ഇപ്പോൾ ഗൾഫിലാണ്.
എട്ട് വണ്ടിയിൽ നാല് വണ്ടിയാണ് ഇങ്ങനെ പൂർണ്ണമായിട്ടും ബോക്സ് ബോഗസ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് വെച്ച് പോയിട്ടുള്ളത്. ബാക്കി നാലെണ്ണത്തിൽ ഹൈപ്പോത്തിക്കേഷൻ മാത്രമേ മാൽ പ്രാക്ടീസ് നടന്നിട്ടുള്ളൂ. ഈ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരെ ഫോർജറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
രേഖകൾ തിരിമറി നടത്തി നൽകിയിരുന്നത് ആറ്റിങ്ങലിലെ ഒരു കമ്പ്യൂട്ടർ സ്ഥാപനമാണ്. A C V news, Attingal.